313 കോടിയുടെ ഭൂമി കുംഭകോണത്തിൽ മറുപടിയില്ലാതെ Rajeev Chandrasekhar. ഇതേക്കുറിച്ചുള്ള ഒരൊറ്റ ചോദ്യത്തിനും ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ മറുപടി പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, ചോദ്യങ്ങളോട് നാവ് കടിച്ചും ആംഗ്യം കാട്ടിയുമായിരുന്നു പ്രതികരണം.
ഇന്നലെ Reporter TV പുറത്തുവിട്ട Rajeev Chandrasekhar ഇന്റെ കർണാടകത്തിലെ വൻ ഭൂമി കുംഭകോണം മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തതിന് പിന്നാലെയായിരുന്നു വാർത്താ സമ്മേളനം. പക്ഷേ ഇതേക്കുറിച്ചുള്ള ഒരൊറ്റ ചോദ്യത്തിനും മറുപടി ഉണ്ടായില്ല. ദേവസ്വം മന്ത്രി രാജിവെക്കണം, PM Shri പദ്ധതി നല്ലതാണ്, അതിദരിദ്രരില്ലാത്തവരെന്ന് കേരളം മേനി നടിക്കുന്നതിൽ വലിയ കാര്യമില്ല എന്നൊക്കെ പറയാനാണ് സംസ്ഥാന അധ്യക്ഷൻ സമയം ചെലവഴിച്ചത്. 313 കോടിയുടെ ഭൂമി കുംഭകോണത്തിലേക്ക് മാധ്യമപ്രവർത്തകർ കടന്നതോടെ മട്ടുമാറി.
താങ്കൾക്കെതിരെ ഉയർന്ന വലിയൊരു ഭൂമി കുംഭകോണ ആരോപണമുണ്ട്.
നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്രയും ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയേണ്ട, വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ?
ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ടാണോ ഈ ദല്ലാൽമാര് ചെയ്യുന്നത്? അല്ല, എന്റെ എതിരെയല്ലല്ലോ അത് കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി.
ഇതിനിടെ അഴിമതിക്കാരായ മാധ്യമപ്രവർത്തകരോട് മറുപടിയില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ വക ഒരു പ്രഖ്യാപനവും കേട്ടു.
മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം, താങ്കളോട് സംസാരമില്ല.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ ഉൾപ്പെടെ ഉയർന്നതാണ്. രാജീവ് ജി, എന്തുകൊണ്ടാണ് മറുപടി പറയാൻ ഭയക്കുന്നത്? താങ്കൾ എന്താണ് ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാതെ മടങ്ങുന്നത്?
ചോദ്യങ്ങൾ തുടർന്നതോടെ നാവ് കടിച്ച് സംസ്ഥാന അധ്യക്ഷൻ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചു. പോകുന്ന പോക്കിൽ ഇങ്ങനെയൊരു ആംഗ്യവും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.